അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ അർജുനോടും ശ്രീധുവിനോടും ചോദിക്കുകയാണ്, മോഷണത്തിന് ഒരു കുറവുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നത് ആ മോഷണം നമ്മുടെ ആദ്യം തൊട്ടേ നമുക്കുള്ള പരിപാടിയാണെന്നുള്ളത് ശ്രീതുവിനോടും പറയുന്നുണ്ട്. ഏയ് ഞാനല്ല ഇവനാണെന്ന് ശ്രീതു പറയുന്നുണ്ട്. ആ സമയത്ത് ടാസ്കിനെ കുറിച്ച് അർജുനോട് മോഹൻലാൽ ചോദിക്കുന്ന സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഈ ടാസ്ക് എന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടുത്തെ അടിമകളെ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഇവിടുത്തെ പ്രജകളായിട്ട് ഒരു അടിമയായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ശ്വേത ചേച്ചി അർജുനെ സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്, ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു രാജ്ഞിയായിട്ടാണ് പോയത്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു പ്രജയായി മാറി, കാരണം എനിക്കും കുക്കൊക്കെ ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സാബു മോൻ അതിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ജാസ്മിനൊക്കെ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, റോബോട്ടായിട്ട് ജാസ്മിൻ അവിടെ ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറിയത്, ജാസ്മിനോട് മാത്രമാണ് എല്ലാവർക്കും ദേഷ്യവും. അതേപോലെ തന്നെ ലാലേട്ടൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾ ഗെയിം തരണോ അതോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗെയിം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും ഇതേപോലെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.